ഹായ്, ഇന്നൊരു അവധി ദിവസമായിട്ട് ഇങ്ങനെ വെറുതെ റൂമിലിരുന്നപ്പം എന്നാൽ പിന്നെ kadamakudi-ക്ക് പോയേക്കാം എന്ന് വിചാരിച്ചങ്ങ് ഇറങ്ങിയതാണ്. പക്ഷെ വന്ന് കയറിയത് പാലിയന്തുരുത്തിലായിപ്പോയി. പിന്നെ അവിടുന്ന് ജങ്കൊക്കെ പിടിച്ച് നമ്മൾ kadamakudi വന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് വിഷയം ഒരു കുട്ടി വീഡിയോ ദേ നമ്മൾ kadamakudi-യിൽ നിന്ന് നമുക്ക് കാണാവുന്ന കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. ആ കാണുന്ന വാട്ടർ ടാങ്ക് പാലിയന്തുരുത്താണ്. അപ്പം ഗൂഗിൾ മാപ്പ് ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കും. അവിടെ നിന്ന് നമ്മൾ ജങ്ക പിടിച്ച് ദേ ഇപ്പുറത്ത് വന്നിറങ്ങി. പിന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി വ്യൂ ആണ്. ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു അവധി ദിവസമായിട്ട് തിരക്കൊന്നുമില്ലല്ലോ എന്ന്. പിന്നെ മനസ്സിലായി ഞാൻ വഴി തെറ്റിപ്പോയത് അല്ലെങ്കിൽ വഴി പഠിച്ചു പോയതാണ്. എല്ലാവരും വന്നു പോകുന്ന കുറേ സ്ഥലങ്ങളുണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ അല്ലാത്ത സ്ഥലങ്ങളിങ്ങനെ തപ്പി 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 നമ്മളിങ്ങനെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ ഈ ഭാഗത്തൊക്കെ വന്നപ്പോൾ കണ്ടോ ആരുമില്ല, വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒഴിഞ്ഞൊരു സ്ഥലം നമുക്ക് എന്തായാലും നല്ല വ്യൂ ഒക്കെ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. sunset ഇൻ്റെ ആ ഒരു കളറും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഇവിടെ നിന്നാൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങ് ദൂരെ ആ ഭാഗത്തൊക്കെ നല്ല തിരക്ക് കാണാം. എന്നാൽ ഇങ്ങോട്ട് അത്ര തിരക്കൊന്നുമില്ല, ആൾക്കാരൊന്നുമില്ല, ഭയങ്കര ഒഴിഞ്ഞ സ്ഥലമാണ്. അപ്പോൾ വേറെ എന്തെങ്കിലും കാഴ്ചകളൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വരമ്പത്ത് കൂടെ നടന്നു പോവാണ്. അപ്പോൾ ആരും ഇല്ലാത്ത ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ആ sunset ഇൻ്റെ ആ വ്യൂ ഒക്കെ നന്നായിട്ടുണ്ട്. അതാ kadamakudi-യുടെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇവിടെ വേറെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് പോകാൻ. അപ്പോൾ എന്തായാലും നമുക്ക് പോകാൻ നേരമായി. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ. ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ, ദേ അങ്ങ് അവിടെയാണ് വണ്ടി ഇരിക്കുന്നത്. അവിടെ നിന്ന് ഇവിടുന്ന് എങ്ങനെയാണ് അപ്പുറത്തേക്ക് പോണേ എന്നൊരു സംശയം. ആ വാ നോക്കാം.